മക്കളെ, നമുക്കൊന്ന് വായിക്കാം. രണ്ട് കൊരിന്ത്യർ ലേഖനം, ആമേ സ്തോത്രം, അതിൻ്റെ നാലാമത്തെ അധ്യായം പതിനാറാമത്തെ വാക്യം. രണ്ട് കൊരിന്ത്യർ ലേഖനം നാലാമത്തെ അധ്യായം പതിനാറാമത്തെ വാക്യം. ആ ആ
അധൈര്യപ്പെടാതെ ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നു എങ്കിലും ഞങ്ങളുടെ അകമേയുള്ളവൻ നാൾക്കുനാൾ പുതുക്കം പ്രാപിക്കുന്നു.
Praise the Lord, hallelujah. പ്രിയ മക്കളെ, കർത്താവിൻ്റെ ദാസൻ പറഞ്ഞു നിർത്തിയ ആമേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചല്ലോ. തൻ്റെ ജീവിതത്തിൽ മുമ്പിൽ എല്ലാ സാഹചര്യങ്ങളും അനുകൂലമായി കിടക്കുന്ന ആമേ നിലവാരം പറഞ്ഞല്ല നിർത്തിയത്. ആമേ വീട്ടിലെ ആമേ തൻ്റെ ഭാര്യയുടെ തൻ്റെ മകൻ്റെ, ഞാൻ ആമേ കർത്താവിൻ്റെ ദാസൻ്റെ ഭവനത്തിൽ പോയിട്ടുണ്ട്. ആമേ സ്വതം ഞങ്ങൾ ആമേ തൻ്റെ മകനെ കണ്ടിട്ടുണ്ട്, പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആമേ സാഹചര്യങ്ങളെല്ലാം ആമേ പറഞ്ഞ് എന്തു എന്തുകൊണ്ടാണെന്നറിയാമോ? ആമേ സ്വതം ഈ ഒരു വാക്യമാണ്. Praise Lord. അതുകൊണ്ട് ഞങ്ങൾ അധൈര്യപ്പെടാതെ, ഹല്ലേലൂയ, എന്ത് സംഭവിച്ചെന്നാലും പ്രിയ മക്കളെ, ആമേ സ്വതം ഒരു ധൈര്യമുണ്ട്. ഇത് ദൈവമക്കൾക്ക് മാത്രമുള്ളതാ. ഇത് സത്യത്തിലും ആത്മാവിലും ദൈവത്തെ സ്തുതിക്കുന്നവർക്ക് മാത്രമുള്ളതാ. ഇത് യേശുവിനെ പിൻപറ്റുന്നവർക്ക് മാത്രമുള്ളതാ. ആമേ സ്വതം അവന്റെ മക്കൾക്ക് മാത്രമുള്ളതാ. എന്ത് ചെയ്യുന്നില്ല? അധൈര്യപ്പെട്ടു പോകുന്നില്ല, ക്ഷീണിച്ചു പോകുന്നില്ല, തളർന്നു പോകുന്നില്ല. അവർ ബലത്തോടെ ഇരിക്കുകയാ. ആമേ ഞങ്ങളുടെ പുറമെയുള്ള മനുഷ്യൻ ആമേ ക്ഷയിച്ചു പോകുന്ന എങ്കിലും ഞങ്ങളുടെ അകമേയുള്ള മനുഷ്യൻ എന്ത് ചെയ്യുകയാ? നാൾക്ക് നാൾ പുതുക്കം പ്രാപിക്കുകയാണ്. ആമേ ലോകത്തിന്റെ ശക്തികളും ആമേ ശത്രുവിന്റെ ശക്തികളും ആമേ ഒരുപോലെ ആഞ്ഞടിക്കുമ്പോഴും അതിന്റെ മധ്യത്തിൽ തകർന്നു പോകാതെ വണ്ണം ഇന്ന് ഭൂമിയിലാക്കി വെച്ചിരിക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളിൽ വ്യാപരിക്കുന്നത് കൊണ്ടാ പ്രിയ മക്കളെ. ആമേ ഇവര് പൗലോസ് ഈ ലേഖനം എഴുതുമ്പോ അതിൻ്റെ പതിനാലാം വാക്യത്തിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് അതുകൊണ്ട് എന്നാ എഴുതിയിരിക്കുന്നത്. ഇവിടെ പതിനാറാം വാക്യത്തിൽ, പതിനാലാം വാക്യത്തിൽ എന്തുകൊണ്ടാണ് എന്നുള്ളത് അവിടെ ബോധ്യപ്പെടുന്നുണ്ട്. കർത്താവായ യേശുവിനെ ഉയർപ്പിച്ചവൻ ഞങ്ങളെയും യേശുവോടുകൂടെ ഉയർക്കോ പ്രിയ മക്കളെ. ആമേ സ്തോത്രം, ഹല്ലേലൂയ. ആമേ നിങ്ങളോടുകൂടെ തിരുസന്നിധിയിൽ നിർത്തും എന്ന് ഞങ്ങൾ അറിയുന്നു. അതുകൊണ്ട് പ്രൈസലോ ആമേ സ്തോത്രം, അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യുന്നില്ല? ആമേ സ്തോത്രം, അധൈര്യപ്പെടുന്നില്ലെന്നേ. അതുകൊണ്ട് ഞങ്ങൾ അധൈര്യപ്പെടുന്നില്ലെന്നേ. ആമേ ഞങ്ങൾക്കറിയാം, ആമേ ഇവിടം കൊണ്ട് ഇത് തീരത്തില്ല, ഇവിടം കൊണ്ട് ഇത് തീരത്തില്ല. ഇവിടെ നിന്ന് പറന്നുയരുന്നൊരു ദിവസമുണ്ട്. ആമേ കർത്താവായ യേശുവിനെ ഉയർപ്പിച്ചവൻ ആമേ അവനോടുകൂടെ നമ്മളെയും ഉയർത്തെഴുന്നേൽപ്പിക്കും. ആമേ ഈ ഒരു ധൈര്യം പ്രിയ മക്കളെ, ഈ ഒരു ധൈര്യമാണ് നമ്മളെ പലതിലേക്ക് നടത്തുന്നത്. പ്രതിസന്ധികൾ ഇന്ന് പ്രതിസന്ധികളായിരിക്കാം, പക്ഷെ ഒരു പ്രത്യാശയുണ്ട്, ഇന്ന് കർത്താവ് വരും. ആമേ എൻ്റെ കഷ്ടമെല്ലാം തീരും, എൻ്റെ പ്രയാസമെല്ലാം തീരും, എൻ്റെ ദുഃഖമെല്ലാം തീരും. കർത്താവിന്റെ ദാസനിലൂടെ ആമ നമ്മളെ കേൾപ്പിച്ചു. ആമ കണ്ണുനീരില്ലാത്ത സ്ഥലത്തേക്ക്, ദുഃഖമില്ലാത്ത സ്ഥലത്തേക്ക്, ആമ പ്രയാസമില്ലാത്ത സ്ഥലത്തേക്ക്, ആമേ സൂര്യനെയോ ആമേ ചന്ദ്രനെയോ അതിൻ്റെ പ്രകാശത്തിലല്ല, കുഞ്ഞാടിൻ്റെ വെളിച്ചത്തിൽ നടക്കാൻ തക്ക വിധം പരിശുദ്ധ ദൈവം ഇടയാക്കി തീർക്കുന്നൊരു സ്ഥലത്തേക്ക്.
ആമേൻ. നമ്മളെ കൊണ്ടുപോകുന്ന ദിവസങ്ങളുണ്ട് പ്രിയ മക്കളെ. ഇതുകൊണ്ട് ആമേ സ്തോത്രം ഇവർ പറയുന്നത്, പൗലോസ് പറയുന്നത്, അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യുന്നില്ല. ആ സ്തോത്രം. നമ്മളിൽ പകരപ്പെട്ടിരിക്കുന്ന ഒരു ആത്മാവുണ്ട്. ചിലർക്ക് ഭയമാ ഈ യേശുവിനെ അറിയിക്കുന്നതോ. ഇന്ന് കർത്താവിൻ്റെ ദാസൻ പറഞ്ഞില്ലേ, ഒരു സുവിശേഷത്തിന്റെ പ്രതി കൊടുക്കുന്നത്. ആമേ സ്തോത്രം. പലർക്ക് പേടിയാ സുവിശേഷം അറിയിക്കുന്നത്, പലർക്ക് പേടിയാ. ഒരു ട്രാക്ട് കൊടുക്കാൻ പേടിയാ. ഒരു വീട്ടിൽ ചെന്ന് ഞാൻ ക്രിസ്ത്യാനിയാണെന്ന് പറയാൻ പേടിയാ. ഞാനൊരു വിശ്വാസിയാണെന്ന് പറയാൻ പേടിയാ. ആമേ സ്തോത്രം, ഹല്ലേലൂയ. എന്തുകൊണ്ടാണെന്നറിയാമോ? ആമേ സ്തോത്രം, ഒരാത്മാവ് ഇല്ലാത്തത് കൊണ്ടാ. ഏതാത്മാവ്? പരിശുദ്ധ ആത്മാവ്. ആമേ സ്തോത്രം, പരിശുദ്ധ ആത്മാവ്. രണ്ട് തിമോത്തിയോസിന് എഴുതിയ ലേഖനം അതിൻ്റെ ഒന്നാമത്തെ അധ്യായത്തിന്റെ ഏഴാമത്തെ വാക്യത്തിൽ ഏതാത്മാവാണ് എന്നവിടെ തെളിയിക്കുന്നുണ്ട്. ആമേ, ഈ ആത്മാവിന്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? ഈ ആത്മാവിൽ ആമേ സ്തോത്രം ഭീരുത്വമില്ല. ഈ ആത്മാവിൽ എന്തില്ല? ആമേ, നീ ഇന്ന് ഭയപ്പെടുന്നുണ്ടെങ്കിൽ, ആമേ, യേശുവിനെ അറിഞ്ഞ് ജീവിക്കുന്നവനാ, യേശുവിനെ അറിഞ്ഞ് ജീവിക്കുന്നവളാ, ഞാൻ കർത്താവിനെ അറിഞ്ഞ് ജീവിക്കുന്നവനാണെന്ന് നിന്റെ ദേശത്തിലോ നിന്റെ പട്ടണത്തിലോ മുഖപരിചയമുള്ള വ്യക്തിത്വങ്ങളുടെ നടുവിലോ നിനക്കുയർത്താൻ ഭയമുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, നിന്നോടുകൂടെ പരിശുദ്ധാത്മാവില്ല. ആമേൻ. ആളുകളുടെ കൂട്ടത്തിലിരുന്ന് കൈയടിച്ച് പാട്ടുപാടി സ്തോത്രം ചെയ്ത് പുറത്തേക്ക് പോകാം. പക്ഷേ ആമേശ്വതം ഈ ഒറ്റപ്പെട്ടു പോകുന്ന സ്ഥലത്ത്, നിന്നെ ചില ചോദ്യം ചെയ്യുന്ന മേഖലകളിൽ ഞാൻ യേശുവിനെ സ്വീകരിച്ചിരിക്കുന്നവനാ, ഞാനൊരു ക്രിസ്ത്യാനിയാ എന്ന് പറയാൻ എത്ര പേർക്ക് ആമ്പിയറുണ്ട് പ്രിയ മക്കളെ? ആമ, ഇത് മാനുഷികമായി പറയാൻ പറ്റത്തില്ല. ഇത് പറയുന്നവന്റെ പേര് ആമ ഒരു ആത്മാവ് വരും. ഇത് പറയുന്നവന്റെ പേര് പരിശുദ്ധാത്മാവ് നിയന്ത്രണം ഏറ്റെടുക്കും. ആമേൻ. ഈ പരസ്യമായിട്ടൊക്കെ പുറത്തൊക്കെ നിന്ന് സുവിശേഷം പറയുന്ന ചെറിയൊരു കാര്യമൊന്നുമല്ല പ്രിയ മക്കളെ. അകത്തിപ്പോൾ നിങ്ങളോടൊരു ഹല്ലേലൂയ പറയാൻ പറഞ്ഞാൽ നിങ്ങൾ പറയും. ആമേ ഒരു സ്തോത്രം പറയാൻ പറഞ്ഞാൽ പറയും. ആമേ തെറ്റുകൾ സംഭവിച്ച് ചെയ്യുന്ന നിങ്ങൾ ആമേ ക്ഷമിക്കും. പക്ഷെ പുറത്തങ്ങനെയല്ല. പുറത്ത് ആമേ ഒരു വ്യക്തിത്വത്തോട് അല്ലെങ്കിൽ ഒരു ദേശത്തോട് ദൈവവചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല്ല് കടിച്ച് മുഷ്ടി ചുരുട്ടി നേരെ വരുന്നവനുണ്ടാകും. ആമേ സ്തോത്രം പലവിധമായ കമന്റുകൾ പറയുന്നവരുണ്ടാകും. പലവിധമായ തിക്താനുഭവങ്ങൾ, ചേഷ്ടികൾ, ഗോഷ്ഠികൾ കാണിക്കുന്നവരുണ്ടാകും. കഴിഞ്ഞ മുപ്പത്തിയൊന്നാം തീയതി ഇവിടെ നിന്ന് ഷിബു ബ്രദറും തൻ്റെ ഭാര്യയായിരിക്കുന്ന ബെക്സിസ്റ്ററും ചേർന്ന് നിന്ന് ഇവിടെ സുവിശേഷം അറി അവർ സാക്ഷ്യം പറയുമ്പോൾ പറയുന്നൊരു കാര്യമുണ്ട്. അവർ പരസ്യമായിട്ടിന്ന് പല സ്ഥലങ്ങളിൽ നിന്ന് സുവിശേഷം അറിയിക്കുന്നവരാ. ആമേസ്വതം വസ്ത്രം വരെ ഉടുമുണ്ട് വരെ പൊക്കി ആമേസ്വതം കാണിച്ച് ഗോഷ്ഠികൾ കാണിക്കുന്ന പലരും അവർ ആമെ ഫേസ് ചെയ്യേണ്ടതായി വന്നു. ചീത്ത വിളിച്ച പലരെയും അവർ കണ്ടു. ആമെ ദോഷം പറഞ്ഞ പലരെയും അവർ ആമെ കണ്ടു. ആമേസ്വതം പക്ഷെ അതിൻ്റെ നടുവിലെല്ലാം യേശുവിനെ ഉയർത്തുവാൻ, യേശുവിനെ മഹത്വപ്പെടുത്തുവാൻ, ആമേസ്വതം യേശുവിനെ ഉയർത്തുവാൻ ഒരു കൃപ. പ്രൈസലോ.
അത് കൃപയാ പ്രിയ മക്കളെ. ആമേൻ സ്തോത്രം. ഏതാത്മാവിനെ ദൈവം നമ്മുടെ മേൽ പകർന്നിരിക്കുന്നത്? ആ ഭീരുത്വത്തിന്റെ ആത്മാവിനെ അല്ല, ഭീരുത്വത്തിന്റെ ആത്മാവിനെ അല്ലെന്നേ. പിന്നെ ഏതാത്മാവാ? ആ ശക്തിയുടെയും സ്നേഹത്തിന്റെയും സുബോധത്തിന്റെയും ആത്മാവിനെ അത്രേ ദൈവം നമുക്ക് തന്നത്. എന്തൊക്കെയാ? ഒന്ന് ഒന്ന് ഫസ്റ്റ് ഒന്ന് ധൈര്യത്തിന്റെ. അതാ പറഞ്ഞ ഭീരുത്വത്തിന്റെ ആത്മാവിനെ അല്ലെന്നേ. പിന്നെ എന്താത്മാവാ? ധൈര്യമുണ്ടെന്നേ, ധൈര്യമുണ്ടെന്നേ. ആമേ സ്തോത്രം. അപ്പോസ്തല പ്രവർത്തനം നാലാം അധ്യായം പതിമൂന്നാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോ അവിടെ ചിലരിന്റെ ചിലതിന്റെ ധൈര്യം കണ്ട ചിലരെന്ത് ചെയ്തത്? ഞെട്ടിപ്പോയി. ആരുടെ ധൈര്യം കണ്ടപ്പോ? എടാ, ഇവന്മാർ ഈ പഠിപ്പില്ലാത്തൊരു സാമാന്യരുമാ, ഇവന്മാരെങ്ങനെയാ ഇത്ര ധൈര്യത്തോടെ നിൽക്കുന്നത്? ഇവർക്ക് ധൈര്യം ആരാ കൊടുത്തത്? ഒരു കാലഘട്ടത്തില് മുറിക്കകത്ത് അടച്ചിരിക്കുകയാണ്. യേശു അവരിൽ നിന്ന് മാറ്റപ്പെട്ടു. ആമ യഹൂദന്മാരെ ഭയപ്പെട്ട് ആമ ഒളിച്ചിരുന്ന അപ്പോസ്തലന്മാരാ ഇപ്പൊ ഇവരെ നിൽക്കുകയാ. ആമേ സ്തോത്രം. ഇവരെ കണ്ടപ്പോ ആമേ മറ്റുള്ളവർ ഞെട്ടുകയാ. എടാ, ഇവന്മാർക്ക് നമ്മുടെ മുമ്പിൽ നിൽക്കാൻ യോഗ്യതയില്ലെന്നുള്ളതായിരുന്നു അവരുടെ ചിന്ത. യോഗ്യതയില്ലാത്തവനെ യോഗ്യനാക്കി മാറ്റാൻ കഴിവുള്ള സർവശക്തനായ ദൈവത്തെ അത്രേ ഞാനും നിങ്ങളും ആരാധിക്കുന്നത്. നിന്റെ കഴിവോ തികവോ മിടുക്കോ ബുദ്ധിയോ ജ്ഞാനമോ അല്ല, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വരുമ്പോൾ. ആമേൻ. നമ്മുടെ കഴിവോ തികവോ പ്രാപ്തിയോ വല്ലതോ ആണോ പ്രിയ മക്കളെ? ഇല്ലെന്നേ, പരിശുദ്ധാത്മാവ് വരും. ആമേ എത്ര പേര് അതിനായി ആഗ്രഹിക്കുന്നുണ്ട്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആമേശ്വത പട്ടണത്തെ കീഴ്മേൽ മറിക്കാൻ തക്ക വിധത്തിലുള്ള ഒരു ആത്മാവിന്റെ സാന്നിധ്യം എന്റെ മേൽ പകരണമേ എന്ന് എത്ര പേര് ആഴമായി യാചിക്കും? നിന്റെ മേൽ സ്വർഗത്തിൽ ദൈവം പകരാൻ പോകുകയാ. ആമേ ഓരോരുത്തരെ ദൈവം അന്വേഷിക്കുകയാ. ആമേൻ. ന്യായാധിപന്മാരുടെ പുസ്തകത്തിലൊക്കെ കാണുന്നത് ഒരു കൂട്ടം ആളുകളെ എഴുന്നേൽപ്പിച്ചു, ഒരുത്തനെ എഴുന്നേൽപ്പിക്കും. കേട്ടോ പ്രതിമകൾ, ആ ഒരുത്തൻ ആമേ നിങ്ങളായി തീരാമോ? ആ ഒരുത്തൻ ഞാനായി തീരാമോ? ആമേ സ്തോത്രം, ഹല്ലേലൂയ. പല വ്യക്തിത്വങ്ങളും വീണു പോകുന്ന ഈ കാലഘട്ടത്തിൽ കർത്താവിന്റെ നാമത്തിനു വേണ്ടി എഴുന്നേറ്റ് വരുവാൻ ആ ഒരുത്തൻ നിങ്ങൾക്കായി തീരാമോ? ഇന്ന് പരിശുദ്ധാത്മാവ് ചോദിക്കുകയാണ്, ധൈര്യത്തോടെ എഴുന്നേൽക്കുക. കൈവിട്ട് കളയത്തില്ല കേട്ടോ, ഉപേക്ഷിച്ച് കളയത്തില്ല. ആമേ സ്തോത്രം. എന്തൊക്കെ എന്തൊക്കെ തരുമെന്ന് പറയുന്നത്? ഭീരുത്വത്തിന്റെ ആത്മാവിനല്ല, അതിൻ്റെ അർത്ഥം ധൈര്യം ഉണ്ടാകും. യഹോവ ഭക്തന് ദൃഢധൈര്യം ഉണ്ടെന്ന് പറയുന്നത്. ആമേ, യഹോവ ഭക്തന് ദൃഢധൈര്യമുണ്ട്. ആമേൻ. ഈ പൗലോസ് പറയുന്നത് എന്താ അറിയാമോ? അവനൊരു ഉറപ്പുണ്ട്, ഞാൻ എന്ത് ചെയ്യും? ഉയർത്തെഴുന്നേൽക്കും. ഭൂമിയിൽ നിന്ന് കർത്താവിന്റെ വരവിന് മുമ്പ് മാറ്റപ്പെടുക, ഞാൻ ഉയർത്തെഴുന്നേൽക്കും. കർത്താവിന്റെ വരവ് ഇപ്പോഴാണ്, ഞാൻ എന്ത് ചെയ്യും? രൂപാന്തരം പ്രാപിക്കും. ഈ ഒരു ഉറപ്പ് അകത്തു വന്നപ്പോ ആമേൻ സ്തോത്രം, ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ആ സ്തോത്രം. ഉപവസിക്കാനും പ്രാർത്ഥിക്കാനും ആമേൻ ദീർഘദൂരം നടക്കാനും പ്രവർത്തിക്കാനും ഒരു മടിയും കാണിക്കുന്നില്ലെന്നേ. ആമെ കിടക്കാൻ ഇടമില്ലെങ്കിലും, ആമെ കഴിക്കാൻ ആഹാരമില്ലെങ്കിലും, ഉടുക്കാൻ വസ്ത്രമില്ലെങ്കിലും ആമെ തിരുനാമത്തെ ഉയർത്തുവാൻ മടിയില്ലാതെ വണ്ണം രാവും പകലും ഓടുന്ന അപ്പോസ്തലൻ വിളിച്ചു പറയുന്നത്, ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോയെന്നാലും അകമേയുള്ള മനുഷ്യൻ നാൾക്ക് നാൾ പുതുക്കം പ്രാപിക്കുകയാ. ആമേൻ. ആ ഒരു പ്രത്യാശ നമ്മുടെ അകത്തളത്തിൽ ഉണ്ടാകട്ടെ പ്രിയ മക്കളെ. ആമേ സ്വത ഉപവാസത്തിൽ ആമേ മേലിഞ്ഞുണങ്ങി ആമേ സ്വത ആര് കണ്ടെന്നാലും നിന്ദിക്കത്തക്ക നിലവാരത്തിലായിത്തീരുമ്പോൾ ഭാരപ്പെടേണ്ട. ഒരു ദിവസമുണ്ട്, നിനക്കൊരു ദിവസമുണ്ട്. നല്ല ന്യായാധിപതിയാകുന്ന ക്രിസ്തുയേശുവിന് മുമ്പാകെ ആ ന്യായാസനത്തിൽ നിൽക്കുമ്പോൾ ലോകം കാണത്തക്ക നിലവാരത്തിൽ ഒരു പ്രശംസാ കിരീടം നിന്റെ ജീവിതത്തിൽ വെച്ചു തരുവാൻ സ്വർഗത്തിലെ ദൈവം ഒരു അവസരം നിനക്കായി ഒരുക്കുകയാ. ആമേൻ. ഒരു ദിവസമുണ്ട് പ്രിയ മക്കളെ. ഹല്ലേലൂയ. ആ വാക്യം രണ്ട് തിമോത്തിയോസ് എഴുതിയ ആമേശ്വത വാക്യം ഒന്ന് വായിച്ചേ. അത് ഭീരുത്വത്തിന്റെ ആത്മാവിനെ അല്ല, ശക്തിയുടെയും സ്നേഹത്തിന്റെയും സുബോധത്തിന്റെയും ആത്മാവിനെ അത്രേ. ഇത് ചിലർക്ക് കിട്ടത്തില്ല. ചിലർക്ക് കിട്ടാത്തത് കൊണ്ട് പേടിയാ. എവിടെ പോകുന്നു? ഞാൻ ഷോപ്പ് വരെ ഒന്ന് പോകുക. രാവിലെയോ? അതെ. ആമേ സ്തോത്രം. ഈ ബൈബിള് രണ്ട് മൂന്ന് കവറിനകത്ത് എന്ത് ചെയ്യും? പൊതിഞ്ഞെടുക്കും. ബൈബിള് രണ്ട് മൂന്ന് കവറിനകത്ത് പൊതിഞ്ഞെടുക്കും. എവിടെ പോകുകയാ? കടയിൽ പോവുകയാ. ആമേ സ്തോത്രം. ആരാധനക്ക് പോവുകയാന്ന് പറയത്തില്ല. ആമേ സ്തോത്രം. പേടിയാ. സ്വന്തം ദേശത്ത്, സ്വന്തം നാട്ടില്, സ്വന്തം അയൽക്കാരുടെ അടുക്കൽ പോയിട്ട് ഒരു ട്രാക്റ്റ് കൊടുത്തിട്ട് ഞാൻ ക്രിസ്തുവിനെ സ്വീകരിച്ചിരിക്കുന്നു എന്ന് എത്ര വ്യക്തിത്വങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഈ കാലഘട്ടത്തിൽ. ആമേ സ്തോത്രം. ഞാൻ ആരാധിക്കുന്ന യേശുവിനെയാ പറയാൻ കഴിഞ്ഞിട്ടുണ്ടോ പ്രിയ മക്കളെ? നമ്മുടെ തൊട്ട് പരിസരത്ത് നാല് അമസ്വത വീടിൻ്റെ നാല് അമസ്വത ഭാഗത്തേക്കും കിഴക്കോട്ടും തെക്കോട്ടും വടക്കോട്ടും പടിഞ്ഞാറോട്ടും തിരിഞ്ഞിട്ട് ഞാൻ യേശുവിനെ സ്വീകരിച്ചു, ഞാൻ ആമേശ്വത യേശുവിൻ്റെ മകനാ, ഞാൻ യേശുവിൻ്റെ മകളാ. അങ്ങനെ നിനക്ക് പറയാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഒരു കാര്യം ഉറപ്പാണ്, ഒരാത്മാവ് നിന്റെ മേൽ വന്നിട്ടുണ്ട്. ഇന്നലെ വരെ ഉണ്ടാകാതിരുന്ന, ആം ഇന്നലെ വരെ ഉണ്ടാകാതിരുന്ന മറ്റൊരാത്മാവ് നിന്റെ മേൽ വന്നിട്ടുണ്ട്. ആ ആത്മാവിന്റെ പേരാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്. ആമേ ഭീരുത്വം മാറ്റുകയാണ്, ആമേ ശക്തി പകരുകയാണ്, ആമേ സുബോധം തരികയാണ്, ദൈവശക്തിയോടെ നടത്തുകയാ. ആമേൻ. വിശ്വാസത്തിൽ വന്നിട്ട് പത്ത് വർഷം കഴിഞ്ഞു, ഇപ്പോഴും ആർക്കറിയത്തില്ല ഇവര് വിശ്വാസികളാണെന്ന്. എന്തുകൊണ്ടാണെന്നറിയോ? ആര് വന്നില്ല? വന്നില്ല. ആമേ സ്തോത്രം. പക്ഷെ അന്യഭാഷ പറയാൻ പറ്റുന്നുണ്ടല്ലോ. അതെങ്ങനെ പാസ്റ്ററെ? എക്സ്പീരിയൻസിൽ പറയാം. നമ്മുടെ കൂടെ ഒരു മൂന്നോ നാലോ ആഴ്ച കൂടി കഴിഞ്ഞാൽ മതി. ആമേ സ്തോത്രം. നന്നായിട്ട് പറയുന്നവരെ കേട്ട് എന്ത് ചെയ്യാൻ പറ്റും? ആ സ്തോത്രം.
അന്യഭാഷയിൽ സംസാരിക്കുന്ന തനിക്ക് താൻ എന്ത് ചെയ്യും? ആത്മീക വർധന വരുമ്പോൾ കർത്താവിന്റെ ദാസൻ പറഞ്ഞ പോലെ ഈ കസേരയിൽ ഇരിക്കത്തില്ല, എഴുന്നേക്കും, പുറപ്പെടും. ആമേ സ്തോത്രം, ഹല്ലേലൂയ. ആമേ. ആത്മാവിലാണ് അന്യഭാഷ പറയുന്നതെങ്കിൽ ആത്മീക വർധനവ് വന്നുകൊണ്ടിരിക്കും. അവൻ തളരത്തില്ല, അവൻ ക്ഷീണിക്കത്തില്ലെന്നേ, അവൻ ഒരുത്തന്റെ മുമ്പിൽ ഭയപ്പെടത്തില്ലെന്ന്, ഒരു ഭാഗത്ത് ഒതുങ്ങത്തില്ലെന്നേ. അവൻ ലഭിക്കുന്ന സമയമല്ല അവൻ തിരുനാമത്തിന്റെ മഹത്വത്തിനായി ഓടുവാൻ തക്കവിധം ആത്മാവ് അവനെ ബലപ്പെടുത്തിക്കൊണ്ടിരിക്കും. ആത്മാവ് അവനോട് സംസാരിച്ചു കൊണ്ടിരിക്കും. ആ മേഖലകളിലേക്ക് ദൈവം അവനെ കടത്തിവിടും. ആമേൻ. ആര് വരുമ്പോഴാ? പരിശുദ്ധാത്മാവ് വരുമ്പോ. ആമേൻ സ്തോത്രം. ഈ ആത്മാവിന്റെ പ്രത്യേകത, യഹോവയെ കാത്തിരിക്കുന്നവർ എന്ത് ചെയ്യും? പുതുക്കും. പ്രിയ മക്കളെ, ഇവരെന്ത് ചെയ്യുമെന്നാ പറയുന്നത്? കഴുകന്മാരെ പോലെ പറക്കുന്നതിൽ വെച്ച് വലിപ്പമുള്ളതും തികവുള്ളതും ഉയരത്തിൽ പറക്കുന്നതുമായ പക്ഷിക്ക് സമമായിട്ടാ പറന്നുയരുന്ന ഓടുന്നവർ. ഈ ആമേ യിരെമ്യാ പ്രവചനത്തിൽ ഒരു വാക്യമുണ്ട്, കാലാളുകളോടുകൂടി ഓടിയിട്ട് ക്ഷീണിച്ചു പോയാൽ കുതിരകളോടുകൂടെ. ആമേ സ്തോത്രം. ഈ ചെറിയ വിഷയം വരുമ്പോ അതിന്റെ മുമ്പിൽ നീ തട്ടി വീണാൽ വലിയ വിഷയം വരുമ്പോൾ എന്ത് ചെയ്യും? പ്രൈസലോ. കാലാളുകളോടുകൂടി ഓടിയിട്ട് ക്ഷീണിച്ചു പോയാൽ കുതിരകളോടുകൂടെ എങ്ങനെ മത്സരിച്ചോടുമെന്ന് പറയുന്നത് കേട്ടോ പ്രിയ മക്കളെ. ഇത് ഓട്ടക്കളമാ, ഓട്ടക്കളമാ. ഓടുന്നവരുടെ ഒപ്പം നിന്ന് ഓടാൻ വേണ്ടിയല്ല, ഓടുന്നവർക്ക് മുമ്പിൽ കയറി ഓടുവാൻ തക്ക വിധം പരിശുദ്ധ ദൈവം നിന്നെ ബലപ്പെടുത്തുന്ന ദിവസങ്ങളാണ്. ആമേ ഓടുന്നവർക്കൊപ്പം നിന്നോടാനല്ല, അവർക്ക് മുമ്പിൽ കയറി ഓടുവാൻ, ആമേ ഓട്ടം തികക്കുവാൻ, ആ സമ്മാനം വാങ്ങുവാൻ. Praise the Lord. Hallelujah. ആമേ ഓടുന്നവരുടെ കൂടെ ഓടിയാൽ മതിയാ. പക്ഷേ അവരങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ചെയ്തെന്നാൽ എന്താ? അവരിന്ന രീതിയിലുള്ള വസ്ത്രമാണല്ലോ ധരിക്കുന്നത്, അവിടെ കുഴപ്പമൊന്നുമില്ല, അവർ തലയിൽ സ്കാർഫ് ഒന്നും ഇടുന്നില്ല. കഴിഞ്ഞ സമയം ആമേ സ്തോത്രം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും തോന്നുന്നു. ആമേ സ്തോത്രം, അവർ സ്കാർഫ് ഒന്നും ഇടുന്നില്ലല്ലോ പക്ഷേ, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് സ്കാർഫ് ഇടാതിരുന്ന കുഴപ്പമുണ്ടോ? പ്രൈസലോ, കുഴപ്പമുണ്ടോ? ആ തിരിച്ചറിവുള്ള ദൈവജനത്തിനായി സ്തോത്രം. ആമേ സ്തോത്രം. അവർ ആമേ സ്തോത്രം ഇന്ന വസ്ത്രങ്ങളാണല്ലോ ധരിക്കുന്നത്, പക്ഷേ അതുകൊണ്ട് ഞങ്ങളത് ധരിച്ച കുഴപ്പമുണ്ടോ? ആത്മാവുള്ളവൻ ചോദിക്കത്തില്ല. എന്ത് ധരിക്കണം, എങ്ങനെ നടക്കണം, എന്തുടുക്കണം, ആമേ എവിടെ പോകണം എന്നുള്ള കാര്യങ്ങളെല്ലാം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അവന് വെളിപ്പെടുത്തി കൊടുത്തുകൊണ്ടിരിക്കും. അവനെ തിരുത്തേണ്ട മറ്റൊരു മനുഷ്യൻ തിരുത്തേണ്ട കാര്യമില്ല, അവനെ പരിശുദ്ധാത്മാവ് തന്നെ നടത്തിക്കൊണ്ടിരിക്കും. ആമേൻ. കേട്ടോ പ്രിയ മക്കളെ, ദൈവത്തിൻ്റെ ആത്മാവ് അവന് പരിശുദ്ധാത്മാവുണ്ടെങ്കിൽ നമ്മളെ മറ്റൊരുത്തൻ കൂടെ ഇരുന്ന് ബോധം വരുത്തേണ്ട കാര്യം ഉണ്ടാകത്തില്ല. വചനം പറയുന്നു, പാപത്തെക്കുറിച്ച് നീതിയെക്കുറിച്ച് ന്യായവിധിയെക്കുറിച്ച് ആര് ബോധം വരുത്തിക്കൊണ്ടിരിക്കും? ഇല്ലാത്തതിൻ്റെ കുഴപ്പമാ. ആമേ ചിലതിനെയൊക്കെ കൂടെ പോയിരുന്ന് ബുദ്ധി ഉപദേശിക്കേണ്ട കാര്യം വരുന്നത്. തെറ്റാണോ ബ്രദറെ ചെയ്തത്? ആ തെറ്റാണോ സിസ്റ്ററെ ചെയ്തത്? അതെ തെറ്റാണ് എന്ന് ബോധ്യപ്പെടുത്തേണ്ട കാര്യം വരത്തില്ല. തെറ്റും ശരിയും സെക്കൻഡുകൾക്കുള്ളിൽ മനസ്സിലാക്കാൻ കഴിവുള്ള ആമേ സർവശക്തനായ ദൈവത്തിന്റെ ആത്മാവ് നിന്റെ അകത്തളത്തിൽ വ്യാപരിച്ചാൽ ആമേ ഇത് പറഞ്ഞ് മനസ്സിലാക്കേണ്ടി വരത്തില്ല. നിന്റെ ബുദ്ധിക്ക് ആ സെക്കൻഡിൽ തന്നെ മനസ്സിലാകും ഇത് തെറ്റാണ്, ഇത് ശരിയാണ്.
എന്തുടുക്കണം എന്നുള്ളതെല്ലാം ദൈവത്തിൻ്റെ ആത്മാവ് പഠിപ്പിക്കും. നിന്നെ മാറ്റം ക്രമേണ വരുത്തും. ഇതുടുക്കാൻ പാടില്ല ദൈവസന്നിധിയിൽ, ഇത് ഞാനിത് ഉടുത്തു വെച്ചെന്ന് കഴിഞ്ഞാൽ ഇത് ശരിയല്ല. ആമേ സ്തോത്രം. ആമേ ഇങ്ങനെ മുടി വെട്ടാൻ പാടില്ല. ആമേ സ്തോത്രം. ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. ഇത് ആത്മാവ് ഇല്ലെങ്കിൽ പലതും ചെയ്യും, നമ്മൾ ഉപദേശിക്കേണ്ടി വരും. ആത്മാവ് ഉണ്ടെങ്കിലോ ആത്മാവ് ഉണ്ടെങ്കിലോ ആത്മാവുണ്ടെങ്കിൽ ആമേ സ്വയം ചെയ്യുമെന്നേ, അവൻ്റെ പുറകെ നടക്കേണ്ടി വരത്തില്ല. ആമേ സ്തോത്രം. അതുകൊണ്ട് യോഹന്നാന്റെ ലേഖനത്തിൽ പറഞ്ഞു, നിങ്ങൾ പ്രാപിച്ചിരിക്കുന്ന അഭിഷേകം, ആമേ സ്തോത്രം, ആമേ അവനാൽ പ്രാപിച്ചിരിക്കുന്ന അഭിഷേകം നിങ്ങൾ എന്ത് ചെയ്യും? ആമേ ഭരിച്ചു നടത്തും. ആമേ നിങ്ങൾ ആരും ആരും നിങ്ങളെ ഉപദേശിക്കേണ്ടി വരത്തില്ല. Praise the Lord. ആമേ സ്തോത്രം. ഈ അഭിഷേകം നമ്മൾ നടത്തും, ഈ പരിശുദ്ധാത്മാവ് നമ്മൾ നടത്തും, ആമേ ദൈവകൃപ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കും. ഇവിടെ അങ്ങനെയല്ല സംഭവിക്കുന്നത്. ആമേ സ്തോത്രം. പേടിയാ യേശുവിനെ സ്വീകരി. ഇന്ന് ആമേ ലോകത്തിന്റെ പല സ്ഥലങ്ങളിലും യേശുവിനെ തള്ളിപ്പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ വെറുതെ വിട്ടേക്കാമെന്ന് പറയുമ്പോൾ, ഇല്ല, യേശു എൻ്റെ ദൈവമെന്ന് പറയുന്നതുകൊണ്ട് ആമേ തല അങ്ങോട്ട് പോകുകയാ. ഇപ്പോഴും ആമേ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ലോകത്തിന്റെ പല സ്ഥലങ്ങളിലും കർത്താവിന് വേണ്ടി ശിരച്ഛേദം ചെയ്യപ്പെടുന്ന ഒരു കൂട്ടം ജനമുണ്ടെന്ന് ദൈവജനം മറന്നു പോകരുത്. ആമേ സ്വതം കട്ടിട്ടും മോഷ്ടിച്ചിട്ടും അല്ല, വ്യഭിചാരം ചെയ്തിട്ടല്ല, മറിച്ച് യേശുവിനെ സ്വീകരിച്ചിരിക്കുന്ന നിമിത്തം ഞാൻ കർത്താവിനെ ആരാധിക്കുന്നവനാ, ഞാൻ കർത്താവിനെ ആരാധിക്കുന്നവളാ എന്ന് പറയുന്നത് നിമിത്തം ആമേ എത്ര പേരൊരുക്കപ്പെടും പ്രിയ മക്കളെ. ആമേ സ്തോത്രം. യഹോവയെ കാത്തിരിക്കുന്നവർ ആ ശക്തിയെ പുതുക്കും. അവരെന്ത് ചെയ്യും? കാഴകന്മാരെ പോലെ ചിറകടിച്ച് കയറുന്നേ. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. യെശയ്യാ പ്രവചനം നാൽപ്പതാം അധ്യായത്തിന്റെ മുപ്പത് മുപ്പത്തൊന്ന് വാക്യങ്ങളിലാ നമുക്ക് കാണാൻ സാധിക്കുന്നത്, യഹോവയെ കാത്തിരിക്കുന്നവർ എന്ത് എന്ത് ചെയ്യും? ആ ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെ പോലെ. ആ ഒന്ന് വായിച്ചേ മോളെ. ആമേൻ സ്തോത്രം.
യഹോ- എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും.
ആ അതിന്റെ മുമ്പിലത്തെ വാക്യം വായിച്ചു, മുപ്പതാം വാക്യം.
ബാല്യക്കാർ ക്ഷീണിച്ച് തളർന്നു പോകും.
ആ ചിലരൊക്കെ വീഴും, ചിലരൊക്കെ വീഴും.
യ-
ഞാൻ ആമേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒന്നാം ദിവസം മുതൽ പറയുക, ചിലർ വിശ്വാസം വിട്ടുഴന്നു പോകും. ആമേ സ്തോത്രം. ചിലർ വിശ്വാസം വിട്ടുഴന്നു പോകും. ആമേ ചിലർ വീണു പോകും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനം വരുമ്പോൾ ആമെ തികവോടുകൂടി നിന്നിരുന്ന പല വൃതന്മാരും ആമെ വിശ്വാസത്തിൽ നിന്ന് വീഴാൻ ചാൻസ് ഉണ്ട്. ആമ നല്ല പേര് പറഞ്ഞിരുന്ന പലരെ കുറിച്ചും ആമ ദുർവർത്തമാനം വരാൻ ചാൻസ് ഉണ്ട്. പലരും വീണു പോകും, പലരും തളർന്നു പോകും. എന്നാൽ യഹോവയെ കാത്തിരിക്കുന്നവർ അവർ ശക്തിയെ പുതുക്കും. പ്രിയ മക്കളെ, കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറുമെന്ന് ആത്മാവ് ഞാൻ ഓർപ്പിക്കട്ടെ. ആമെ നിന്നിലേക്ക് സ്വർഗത്തിലെ ദൈവം നോക്കുന്നത് വീണു പോകുന്നവരിലേക്കോ മാറിപ്പോകുന്നവരിലേക്കോ അല്ല. നമ്മൾ തോറ്റ് പിന്മാറുന്നവരുടെ അല്ലെന്നേ. പ്രശ്നങ്ങളുണ്ടെന്നേ, പ്രതികൂലമുണ്ടെന്നേ. പക്ഷെ അതിന്റെ മധ്യത്തിലൊന്നും ഞങ്ങൾ എന്ത് ചെയ്യത്തില്ല, ദുഷ്ടപിശാച് ഞങ്ങൾ എന്ത് ചെയ്യത്തില്ല, ഞങ്ങൾ ക്ഷീണിക്കത്തില്ലെന്നേ. ആമേ സ്തോത്രം. നമ്മൾ ഈ വായിച്ച വാക്യത്തിന്റെ, അതായത് രണ്ട് കൊരിന്ത്യർ ലേഖനം നാലാം അധ്യായത്തിന്റെ എട്ടാം വാക്യം ഒന്ന് വായിച്ചേ. പൗലോസ് പറയുന്നുണ്ട്, ആമേ സ്തോത്രം, ഞങ്ങള് ആമേ വായിച്ചു
സകലവിധത്തിലും കഷ്ടം സഹിക്കുന്നവർ എങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല.
ആ ഇല്ലെന്നേ. കണ്ടു കഴിഞ്ഞ ഒരാളും കണ്ടു കഴിഞ്ഞാൽ പറയത്തില്ല ഇടുക്കമുണ്ടെന്ന്. ഞാൻ നല്ല വസ്ത്രവും ധരിച്ച് ആമ കുളിച്ച് ആമ തലയിൽ എണ്ണൊക്കെ തേച്ച് സന്തോഷത്തോടെ ചിരിക്കുന്നു. വീട്ടിലൊന്നും ഉണ്ടാകത്തില്ല, തിരിച്ചു ചെല്ലുമ്പോൾ കഴിക്കാനൊന്നും ഉണ്ടാകത്തില്ല. ആലയത്തിൽ വരുമ്പോൾ മുഖത്തേക്ക് നോക്കുമ്പോൾ ചുറ്റുപാടുകൾ പറയുകയാ, അവർക്കൊരു കുഴപ്പമില്ലെന്നേ, ആമ അവർക്കൊരു കുഴപ്പമില്ലെന്നേ, നല്ലതുപോലെ ജീവിക്കുന്ന കുടുംബമാ. കഴിഞ്ഞ ദിവസങ്ങൾ കണ്ടതുപോലെയല്ല, ചില മാറ്റങ്ങൾ കണ്ടു തുടങ്ങുകയാണ്. കാരണം എന്താണെന്നറിയാമോ? അകത്തൊരു ആത്മാവ് വ്യാപരിക്കുന്നുണ്ട്. ആമേൻ. പുറത്തൊരു മനുഷ്യനും പിടികിട്ടുന്നില്ലെന്നേ. ആമേ, അയ്യോ, കഴിഞ്ഞ ദിവസം അഞ്ചു ദിവസമായി വീട്ടിൽ നിന്ന് ജോലിക്ക് പോയിട്ട് ആമ എന്തോ വരുമാനം എവിടെ നിന്ന് വരുന്നുണ്ട്? കർത്താവിൻ്റെ ദാസനെ ഓർപ്പിച്ചു. ആമേ സ്തോത്രം. വിദേശത്തു നിന്നൊക്കെ ആമേ പ്രൈസലോ. പലരുടെ ചിന്ത എന്താണെന്നറിയാമോ? അവരാ പ്രാർത്ഥനക്ക് പോയ പോയപ്പോൾ മുതൽ എന്ത് ചെയ്തു? സ്ഥിതിക്ക് മാറ്റം വന്നിട്ടോ, പിള്ളേർക്ക് ഇത്തിരി പുഷ്ടി വെച്ചിട്ടുണ്ട്. ആമേ സ്തോത്രം. നല്ല ഡ്രസ്സൊക്കെ ധരിക്കുന്നത്. ആമേ സഭയെന്ന് എന്തോ വരുമാനം. യഥാർത്ഥമായ ദൈവസഭക്കകത്ത് നിൽക്കുന്ന വ്യക്തിത്വങ്ങൾ അവരുടെ വരുമാനത്തിനൊത്തവണ്ണം ആർക്ക് കൊടുക്കുന്നുണ്ട്? ആ ദൈവസഭയിൽ ദൈവത്തിനു വേണ്ടി കൊടുക്കുന്നുണ്ട്. കൊടുക്കുന്നവരാ. എവിടെ നിന്ന് പത്തിന്റെ പൈസ കിട്ടുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം അറിയുന്നത് ആമ ദൈവജനം മാത്രമാ. പക്ഷേ ആമേ സ്തോത്രം, ലോകം പറയുന്നത് ഇവർക്ക് കാരണം എന്താണെന്നറിയാമോ? കഴിഞ്ഞ ദിവസം കിട്ടിയ പൈസ മുഴുവൻ പെട്ടിക്കടയിലും ബീവറേജ് ഷോപ്പിലും ബാറിലും ആ കള്ള് ഷാപ്പിലും പോയിക്കൊണ്ടിരുന്നത് ഇന്ന് വീട്ടിൽ വരികയാണ്. ആയിരത്തി ഇരുന്നൂറ് കിട്ടുന്ന കൂലിപ്പണിക്കാരൻ്റെ ഇരുന്നൂറ് രൂപ വീട്ടിൽ വന്നിട്ട് ആയിരം രൂപ നഷ്ടപ്പെട്ടു പോയ സ്ഥാനത്ത് ഇന്ന് ആയിരം രൂപ വീട്ടിൽ വരികയാണ്. ആയിരം രൂപ വീട്ടിൽ വരികയാണ്. ആമേ സ്തോത്രം. ആഴ്ചയിൽ പണിയെടുക്കുന്ന ആമ കൂലിപ്പണിക്കാരൻ ആമേ സ്തോത്രം ആറാമത്തെ ഏഴാമത്തെ ദിവസം അവനെ കാണുമ്പോൾ നല്ല രീതിയിൽ വസ്ത്രം ധരിച്ച് ആമ നല്ല രീതിയിൽ മുന്നോട്ട് പോകുകയാ. ജനത്തിന് സംശയമാ. മുറുക്കാൻ കടയിൽ പോകുന്നില്ല, പെട്ടിക്കടയിൽ പോകുന്നില്ല, ബാറിലോ ഷാപ്പിലോ പോകുന്നില്ല. നിന്റെ നന്മ മുഴുവനും നിന്റെ വീട്ടിൽ വരികയാ. നിന്റെ കുഞ്ഞുങ്ങൾക്ക് പുഷ്ടിയുണ്ടാകും. ആമ നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടും. ചുറ്റുപാടുകൾ നോക്കിയിട്ട് ആമ എന്താണെന്ന് അവർക്ക് പിടികിട്ടത്തില്ല. സ്വർഗത്തിലെ ദൈവത്തിന്റെ കരമ. ഇതാണ് സത്യം. അല്ലാതെ ആമേശ്വത പോകുന്ന സ്ഥലത്ത് നിന്ന് പത്തിന്റെ പൈസ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരിക്കലും ഒരു നന്മ കൊടുത്ത ഒരു മനുഷ്യനും ദൈവസന്നിധിയിലേക്ക് നന്മയെന്ന് പറയുന്നത് നിങ്ങളോട് ആമേശ്വത കൂടെ സ്നേഹം നടിച്ചൊക്കെ ചിലതൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾ ആമേശ്വതം കൊടുത്തു പോകും. ആമേ അങ്ങനെ വിശ്വാസത്തിൽ കൊണ്ടുവരാൻ കൊടുക്കരുത്. നൂറിൽ നൂറ് ശതമാനം ഞാൻ വിളിച്ചു പറഞ്ഞു, നിലനിൽക്കത്തില്ല. അവനെ നോട്ടം മുഴുവൻ ദ്രവ്യത്തിലേക്കായിരിക്കും. Praise the Lord. ആമേൻ. മറിച്ച് സുവിശേഷം കൊടുക്കുക, ദൈവവചനം കൊടുക്കുക. ആമേ തിരമാലകൾ, വൻ തിരമാലകൾ വന്നാലും കാറ്റടിച്ചെന്നാലും വെള്ളം പൊങ്ങിയെന്നാലും ആമെ കൊടുങ്കാറ്റുകൾ അടിച്ചെന്നാലും ഈശാന മൂലം കാറ്റ് അടിച്ചെന്നാലും അതിന്റെ മധ്യത്തിൽ വീണു പോകാതെ വണ്ണം നിലനിൽക്കാൻ കഴിയുന്ന ആമെ ദൈവവചനം കൊടുക്ക്.
അവൻ നിലനിൽക്കാനിടയായിത്തീരും. കേട്ടോ പ്രിയ മക്കളെ, ഹല്ലേലൂയ. ഇവിടെ ആമേ സ്തോത്രം പൗലോസ് പറയുന്നത്, ആമേ വായിച്ചോ എട്ടാം വാക്യം.
ഞങ്ങൾ സകലവിധത്തിലും കഷ്ടം സഹിക്കുന്നവരെങ്കിലും
ഞങ്ങൾ സകല വിധത്തിലും അപ്പോസ്തലന്മാരാ, ഇവർക്ക് എന്തുണ്ട്? ഏത് വിധത്തിൽ? സകല വിധത്തിലും. ഒന്ന് കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ ചിന്തിച്ചു, ആമേ മക്കദോന്യ സഭയ്ക്ക് ലഭിച്ചിരിക്കുന്ന ദൈവകൃപ എന്തായിരുന്നു? ദൈവകൃപ ആ മഹാകഷ്ടം, പ്രൈസലോ, മഹാദാരിദ്ര്യം, അതിൻ്റെ അകത്തൊക്കെയും ജയിക്കാൻ ദൈവത്തിന്റെ കൃപ. കേട്ടോ പ്രിയ മക്കളെ, ഇവിടെ ഞങ്ങൾ സകല വിധത്തിലും കഷ്ടം സഹിക്കുന്നവരെങ്കിലും എന്ത് ചെയ്യുന്നില്ല?
ഇടുങ്ങിയിരിക്കുന്നില്ല.
ഇടുങ്ങിയിരിക്കുന്നില്ലെന്നേ. ആമെ താടിക്കും കൈ കൊടുത്തു, ദൈവമേ എൻ്റെ ജീവിതത്തിൽ ഇതെല്ലാം വന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ആമെ ഇടുങ്ങിയിരിക്കുന്നതല്ല, എഴുന്നേൽക്കുകയാ. ആമെ ദൈവം അറിയാതെ ഒന്നും സംഭവിക്കത്തില്ല. കർത്താവ് അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കത്തില്ല. യേശു അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കത്തില്ല. പ്രൈസ്. അടുത്ത വാക്യം.
ബുദ്ധിമുട്ടുന്നവരെങ്കിലും നിരാശപ്പെടുന്നില്ല.
ആ സ്തോത്രം. മാറുന്നേ, മാറ്റുന്നൊരു പ്രത്യാശ ഉണ്ടെന്നേ. ആമ ഇരുപത്തിനാലിലൊന്നും സംഭവിച്ചില്ല, പക്ഷെ ഞാൻ വിശ്വസിക്കുകയാണ് പാസ്റ്റേ, ഇരുപത്തിയഞ്ചിൽ എൻ്റെ സ്ഥിതിഗതികൾക്ക് മാറ്റം വരുത്തുമെന്ന് ആമ ഞാൻ ആഴമായി വിശ്വസിക്കുകയാണ്. ഇരുപത്തിനാല് മുഴുവനും ശോധനയിലൂടെ ഞാൻ കടക്കേണ്ടി വന്നു എന്നാൽ ഇരുപത്തിയഞ്ചിൽ ഞാൻ പ്രത്യാശിക്കുകയാണ്, എൻ്റെ സ്ഥിതിഗതികൾക്ക് മാറ്റം വരുത്തുവാൻ സ്വർഗത്തിലെ ദൈവത്തിന് കഴിയും. അവൻ എന്ത് ചെയ്യുകയാണ്? നിരാശപ്പെടുന്നില്ല. ബുദ്ധിമുട്ടുന്നവരെങ്കിലും എന്ത് ചെയ്യുന്നില്ല? മാറ്റം വരുമെന്നേ. ആമേ സ്വർഗത്തിലെ മാറ്റം വരും. അടുത്ത വാക്യം.
ഉപദ്ര ഉപദ്രവിക്കപ്പെടു ഉപദ്രവം അനുഭവിക്കുന്നവരെങ്കിലും ഉപേക്ഷിക്കപ്പെടുന്നില്ല.
ആ ഉപേക്ഷിക്കപ്പെടുന്നില്ല. അടുത്തത്
വീട് കിടക്കുന്നവരെങ്കിലും നശിച്ചു പോകുന്നില്ല.
ആ സ്തോത്രം. പല പ്രശ്നങ്ങൾ വരും, നീ എന്ത് ചെയ്യത്തില്ല? നശിച്ചു പോകത്തില്ലെന്നേ. ദൈവം കൂടെ ഉണ്ടെന്നേ. നിന്നെ ഒരു മൂടി താഴെ വീണമെങ്കിൽ സ്വർഗത്തിലെ ദൈവം അറിയാതെ സംഭവിക്കത്തില്ലെന്നേ. നിങ്ങൾ വിശ്വസിക്കുക. ആമേ സ്തോത്രം. എൻ്റെ വാക്കുകളെ ഞാൻ ഇവിടെ നിർത്താൻ ആഗ്രഹിക്കുക. അതുകൊണ്ട് ആമേ ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോയെന്നാലും, ആമേ സ്തോത്രം, ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ, ഒന്ന് പറയാമോ പ്രിയ മക്കൾ ആ വാക്യം? ആമേ സ്തോത്രം, ഹല്ലേലൂയ. ആമേ ആ വാക്യം ഒന്ന് വായിച്ച മോളെ.
അതുകൊണ്ട് ഞങ്ങൾ അധൈര്യപ്പെടാതെ ഞങ്ങൾ
അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യുകയാ? ധൈര്യത്തോടെ നിൽക്കുകയാ, ഉറപ്പോടുകൂടി നിൽക്കുകയാ. Praise the Lord. ഒരു ഉയർപ്പിന്റെ ശക്തി വ്യാപരിക്കട്ടെ പ്രിയ മക്കളെ. നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പോകും. എവിടേക്ക് പോകും? നിത്യതയിലേക്ക് പോകും, സ്വർഗരാജ്യത്തിലേക്ക് പോകും. കർത്താവായ യേശുവിനെ ഉയർപ്പിച്ചവൻ അവനോട് കൂടെ തന്നെ നമ്മളെ ഉയർപ്പിക്കും. ആമേ തിരുസന്നിധിയിൽ നിർത്തുമെന്നുള്ളൊരു ഉറപ്പ് നമുക്കുണ്ട്. ആമേ സ്വ അതുകൊണ്ട് ഞങ്ങൾ അധൈര്യപ്പെടാതെ
ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നുവെങ്കിലും ഞങ്ങളുടെ അകമേയുള്ളവൻ നാൾക്കുനാൾ പുതുക്കം പ്രാപിക്കുന്നു.
ഉം ആ രണ്ട് ദിവസം ഒരു പനി വന്നാൽ മതി. നിവാസന അതെല്ലാം തൊട്ടാ വിട്ടതെന്ന്. രണ്ട് ദിവസം ഒരു പനി വന്നാൽ മൂന്നാമത്തെ ദിവസം അത് മാറുന്നില്ലെങ്കിൽ ഡോക്ടറിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ വീണ്.
പിന്നെ വിശ്വാസവും പോയി, പ്രത്യാശയും പോയി, സ്നേഹവും പോയി. ആമേ സ്തോത്രം. അവിടെ വീണ് കിടക്കുകയാ. ആമേ സ്തോത്രം. പുറമേ ഉള്ളത് ക്ഷയിച്ച് പോയിക്കോട്ടെ പ്രിയ മക്കളെ. പ്രൈസലോ. ധൈര്യപ്പെടാൻ പറ്റുമോ? ആമേൻ. അതുകൊണ്ട് ഞങ്ങൾ അധൈര്യപ്പെടാതെ ആമേൻ സ്തോത്രം, ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നു എങ്കിലും ഞങ്ങൾ അകമേ ഉള്ളവൻ നാൾക്ക് നാൾ വരണം. പരിശുദ്ധാത്മാവുള്ളവൻ വരും. നിന്റെ നിലവാരം മാറും. കണ്ണുകളടക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധനും നിത്യനും നീതിമാനുമാകുന്ന സ്വർഗത്തിലെ ഞങ്ങളുടെ നല്ല ദൈവം.